എസ്എസ്എൽസി പരീക്ഷയിൽ 100% വിജയം കരസ്ഥമാക്കിയ കരുനാഗപ്പള്ളി ബോയ്സ് സ്കൂളിലെ വിദ്യാർത്ഥികളെ സ്കൂളിന്റെയും പിടിഎയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു. നഗരസഭ ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ഡോക്ടർ പി മീന യോഗം ഉദ്ഘാടനം ചെയ്തു. പിടിഎ പ്രസിഡന്റ് എച്ച് സലാം അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ എൽ ശ്രീലത മുഖ്യപ്രഭാഷണം നടത്തി. പ്രധാന അധ്യാപിക ടി സരിത, മാനേജ്മെന്റ് കമ്മിറ്റി അംഗം മോഹൻകുമാർ, പിടിഎ വൈസ് പ്രസിഡന്റ് അനന്തൻ പിള്ള, മാതൃസമിതി പ്രസിഡന്റ് മായ, സീനിയർ അസിസ്റ്റന്റ് എൻ സുഭാഷ്, അധ്യാപകരായ ബി സോമൻ, ഷിഹാബ് വിക്ടറി, എസ്ആർജി കൺവീനർ എ.വി ശ്രീലേഖ എന്നിവർ പ്രസംഗിച്ചു.
ഉള്ള കുഞ്ഞുങ്ങളെ, പ്രിയപ്പെട്ടവര്, ഏറ്റവും അഭിമാനത്തോടെയാണ് ഞാൻ ഈ ചടങ്ങിൽ നിങ്ങളൊപ്പം നിൽക്കുന്നത്. കാരണം ഒന്നോ രണ്ടോ വർഷങ്ങളല്ല, ഒരുപാട് വർഷങ്ങൾ നമ്മൾ കാത്തു സൂക്ഷിച്ച് പോറ്റി മുന്നോട്ട് വന്ന ഒരു അഭിമാനമാണ് എന്റെ പ്രിയപ്പെട്ട കുട്ടികൾ കാത്തു സൂക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
250 വിദ്യാർത്ഥികളാണ് ബോയ്സ് സ്കൂളിൽ പരീക്ഷ എഴുതിയത്. 58 വിദ്യാർത്ഥികൾ ഫുൾ എ പ്ലസ് കരസ്ഥമാക്കി. 16 വിദ്യാർത്ഥികൾ 9 എ പ്ലസും 14 വിദ്യാർത്ഥികൾ 8 എ പ്ലസും നേടി.
ആദിൽ മുബാറക്ക് 10 എഫ്.